ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഈ ഒരു സമയത്ത് എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരു ഉണ്ടാവൂലേ? അപ്പം നമുക്ക് ഇന്ന് ഈ ഒരു ചക്കക്കുരു വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ തോരൻ പ്രിപ്പയർ ചെയ്യാം. അപ്പം അതിന് വേണ്ടി നമ്മൾ ആദ്യം ചക്കക്കുരു ദാ ഇതുപോലൊന്ന് തൊലി കളഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ അടുത്തതായിട്ട് മുരിങ്ങായിലയാണ് എടുക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ മുരിങ്ങായില നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു തോരൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചക്കക്കുരു, അതുപോലെ തന്നെ ഒരു അരമുറി തേങ്ങ, പിന്നെ ഒരു സവോള, രണ്ട് പച്ചമുളക്, പിന്നെ നമ്മൾ മുരിങ്ങായില, ഇത് ഇത്രയാണ് ആവശ്യമുള്ളത്. ആദ്യം നമ്മൾ നമ്മളെ ചക്കക്കുരു ഇല്ലേ, അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിൽ കൊടുത്ത് വേവിച്ചെടുത്താലും മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാനിലേക്ക് ഈ ഒരു ചക്കക്കുരു കട്ട് ചെയ്തിട്ട് അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ലേശം വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അര ടേബിൾ സ്പൂൺ അത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തന്നെ ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയം വേണ്ടി വരും ഇതുപോലെ വേവിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂടി വെച്ചിട്ട് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചക്കക്കുരു നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാകും. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വേറെ പാത്രത്തിലോട്ടാക്കി വെക്കാം. എന്നിട്ട് ഇതേ പാനിനൊന്ന് കഴുകിയിട്ട് അതിൽ തന്നെ നമ്മൾ തോരൻ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു സവോളയും പിന്നെ ആ ഒരു പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ലോയിലാക്കിയിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങയുടെ കളറൊന്നും മാറരുത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ചക്കക്കുരും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളെ മുരിങ്ങായിലയാണ്. അതും കൂടിയും ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം ലോലോ അതല്ലാന്നുണ്ടെങ്കിൽ മീഡിയത്തിലോ ആക്കി വെക്കുക, ഹൈയിലാക്കി വെക്കരുത്. നമ്മൾ തേങ്ങയുടെ കളറ് പെട്ടെന്ന് തന്നെ മാറിപ്പോകും. ഇതാ ഇതുപോലെ നമ്മൾ മുരിങ്ങായിലയും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് ഈ ഒരു ഇലയെല്ലാം ഒന്ന് വാടി കിട്ടിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാണ്ട് ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇതുപോലെ കുറച്ചൊന്ന് ഇളക്കിയിട്ട് ആ ഒരു ഇല ഒന്ന് അമർന്ന് കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ടേസ്റ്റിന് കണക്കായിട്ട് ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണിൻ്റെ അത്ര മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ.
ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരു ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു തോരനാണിത്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നാടൻ തോരനാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ തോരൻ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇനി ഇതേപോലെ നല്ല പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.
ഇതിപ്പോ.